എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആയുരാരോഗ്യത്തിന് രതിമൂർച്ച, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഓസ്ട്രേലിയയിലുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ പറയുന്നത് ദൈനംദിന ലൈംഗിക ജീവിതത്തിൽ വിജയികളാവുന്ന സ്ത്രീകൾക്ക് കൂടുതൽ ശാരീരിക ഊർജവും മെച്ചപ്പെട്ട മാനസികാരോഗ്യവും ഉണ്ടെന്നാണ്. ഏകദേശം 300 സ്ത്രീകളുടെ ലൈംഗിക ജീവിത രീതികൾ പഠിച്ചിട്ടാണ് അവർ ഈ കണ്ടുപിടുത്തത്തിലെത്തിയത്. സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലൈംഗികതയെക്കുറിച്ച് തങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്യാൻ സ്ത്രീകൾ മടിക്കുന്നതാണ് ഇങ്ങനെയൊരു പഠനത്തിന് വഴിവെച്ചത്. ലൈംഗികമായി തൃപ്തിയില്ലാത്ത സ്ത്രീകളിൽ കുറഞ്ഞ മാനസികാരോഗ്യ നിലവാരവും പൊതുവെ കുറഞ്ഞ ഊർജവുമാണ് കണ്ടുവരുന്നത്. പഠനത്തിൽ പങ്കെടുത്ത 90% സ്ത്രീകളും ലൈംഗികമായ സുഖം പങ്കാളികളിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ്. ഇവരിൽ തന്നെ 50% പേരും ലൈംഗിക വീഴ്ചക്ക് പങ്കാളികൾ തന്നെ മുൻകൈ എടുക്കണമെന്ന പക്ഷക്കാരാണ്. എന്നാൽ ഇവരുടെ ലൈംഗിക വീഴ്ചകളുടെ എണ്ണവും ഇടവേളകളും ആരോഗ്യകരമായ ലൈംഗിക ബന്ധത്തിന്റെ അളവുകോലായി കണക്കാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവയെല്ലാം തന്നെ പങ്കാളികളുടെ ലൈംഗിക താല്പര്യങ്ങളും രീതികളും അനുസരിച്ചാണ്. ഇതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ലൈംഗികപരമായ തൃപ്തി ഉറപ്പാക്കേണ്ടത് പങ്കാളിയുടെ കർത്തവ്യമാണ്. കാരണം സ്ത്രീകളുടെ ലൈംഗികമായ തൃപ്തി അവരുടെ ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ്. എന്നാൽ സ്ത്രീയായാലും പുരുഷനായാലും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അഥവാ കിടപ്പറയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നാണിക്കാതിരിക്കുകയോ മടിക്കാതെ തുറന്നു പറയാൻ മടിക്കാതിരിക്കുകയും ചെയ്യുക. തുറന്നു പറഞ്ഞ് കൂടുതൽ ആസ്വാദനം ഉറപ്പുവരുത്തുക. ഇരുവരും സെക്സ് എന്നത് പല ഗുണങ്ങൾ, ശാരീരികമായ പല ഗുണങ്ങൾ നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കുക. അതിനാൽ ആയുരാരോഗ്യത്തിന് തന്നെ രതിമൂർച്ച ഏറ്റവും നല്ലതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ ലൈംഗിക ബന്ധം പൂർണ്ണമായും ആസ്വദിക്കുക. തൻ്റെ പങ്കാളിയിൽ വിശ്വാസമർപ്പിച്ച് മറ്റ് പരാതി പരിഭവങ്ങളെല്ലാം കിടപ്പറയിൽ നിന്ന് പിറകോട്ട് വെച്ച് പൂർണ്ണമായും ആസ്വദിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.